തിരുവനന്തപുരം പാറശാല പരശുവയ്ക്കലിൽ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് സ്ഥാപിച്ച പതാക നശിപ്പിച്ച നിലയിൽ. പെരുവള ഭാഗത്താണ് ഇരുട്ടിന്റെ മറവിലായിരുന്നു അതിക്രമം. പതാക കെട്ടിയിരുന്ന ഇരുമ്പ് കമ്പി അറുത്തുമാറ്റിയ നിലയിൽ. സംഭവത്തിൽ സംഘാടകർ പാറശാല പോലീസിൽ പരാതി നൽകി.
നാളെ നടക്കുന്ന ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച പതാകയാണ് ഇരുട്ടിന്റെ മറവിൽ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചത്. പാറശാല പരശുവയ്ക്കൽ പെരുവിള ഭാഗത്ത് സ്ഥാപിച്ച പതാകയാണ് നശിപ്പിച്ചത്. ഇരുമ്പ് കമ്പിയിൽ തീർത്ത പതാക അറുത്തുമാറ്റിയ നിലയിലാണ്.
ഇന്നലെ രാത്രി ഇവിടുത്തെ സാമൂഹ്യ വിരുദ്ധന്മാർ ഈ പതാക നശിപ്പിക്കുകയും ഇതുപോലെ തന്നെ ഒരു 10 വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലെ നിരന്തരം നമ്മൾ ഉയർത്തി കഴിഞ്ഞാൽ ആ പതാകകളെല്ലാം നശിപ്പിക്കുകയും അത്തപ്പൂക്കളിട്ട സമയത്ത് അതിനെ തീ കത്തിക്കുകയും നിരവധി കേസുകൾ പാറശാല സ്റ്റേഷനിൽ ഈ പരാതി കൊടുക്കുകയും അതിൻ്റെ പ്രതികരണമൊന്നും നമ്മുടെ നിയമപാലകരിൽ നിന്നും ഉണ്ടായിട്ടുമില്ല. അത് ഇതേപോലെ ഇപ്പോഴും തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊരു മാറ്റം ഉണ്ടാവണം. ഈ സ്ഥലങ്ങളിൽ ആര് ചെയ്തു കഴിഞ്ഞാലും ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങളെല്ലാം അതിനെ ഒരു അന്വേഷണം നടത്തി കണ്ടുപിടിക്കാത്തതിൻ്റെ ഒരു പ്രശ്നമാണ് ഈ പതാക ഇങ്ങനെ പോകാൻ കാരണം.
പാറശാല പോലീസിൽ സംഘാടകർ പരാതി നൽകി. ഇതിനു മുൻപ് ഓണത്തിനും ശ്രീകൃഷ്ണ ജയന്തിക്കുമൊക്കെ ഇത്തരം സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. പോലീസിൽ പരാതി നൽകിയിരുന്നുവെങ്കിലും കൃത്യമായ നടപടി ഉണ്ടായില്ലെന്നും ആക്ഷേപം. കുറ്റക്കാർക്കെതിരെ കർശന നടപടി ഉണ്ടാകണമെന്നാണ് ഉയരുന്ന ആവശ്യം. ജനം, തിരുവനന്തപുരം.